ഹലോ, anguss വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മഴയില്ലാത്ത ദിവസം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു fullvideo ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ ഈ ക്യാമറ എടുത്ത് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇന്നലെ എൻ്റെ പല്ലെടുത്തു രണ്ടെണ്ണം അണപ്പല്ല്. അണപ്പല്ല് മുളച്ച് വന്നപ്പോൾ തൊട്ട് എനിക്ക് വേദനയായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ ആ പണി തീർത്തു. കാക്കി മിണ്ടാതിരിക്കേ. ആ അതോടല്ല, പിന്നെ ഒന്നാമത് ഉറക്കം സംസാരിക്കാൻ പറ്റുന്നില്ല, വേദനയുണ്ട്, നീരുണ്ട്. ഇതെപ്പോൾ ശരിയാവുമെന്നറിയില്ല, മൂന്ന് ദിവസം പിടിക്കുന്നവർ പറഞ്ഞു, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നോക്ക്, റംബൂട്ടാൻ കൊഴിഞ്ഞ് വീണേക്കണ കണ്ട. ഞാൻ വിചാരിച്ചത് ഈ റംബൂട്ടാൻ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഈ പ്രാവശ്യം എനിക്ക് നന്നായിട്ട് റംബൂട്ടാൻ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ആശിച്ചിരുന്നതാണ്. പക്ഷെ എന്താ ചെയ്യാം, ആ മഴയത്തെല്ലാം താഴെ വീണ് നശിച്ചു, സങ്കടമായിപ്പോയി. പിന്നെ കടാ അപ്പുറത്തിരുന്ന് എൻ്റെ അമ്മച്ചി ഇരിക്കണ കണ്ടാ എന്നെ കണ്ട്. അമ്മ പറയണ അമ്മയുടെ ഫോട്ടോ ഒന്നും കാണിക്കരുത്, അമ്മ ഇന്ന് തോട്ടപ്പണിക്ക് ഇറങ്ങിയേക്കുന്നതാണ് അമ്മയുടെ വേഷമൊക്കെ ഇട്ടിട്ട് കാണാം, എന്നെ ഇതിലൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞിരിക്കണേ. അപ്പം അമ്മ അമ്മയുടെ തോട്ടാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അമ്മയുടെ ചെടികൾ കണ്ടോ, അമ്മ നട്ട് വളർത്തിയ അമ്മയുടെ മക്കളാന്ന് പറയണേ. ഞങ്ങളെക്കാളും ഇഷ്ടം അമ്മയ്ക്ക് ചെടികളോടാ. എന്താ ചെയ്യാനാ, അമ്മയ്ക്ക് പിന്നെ നേരം പോക്ക് അതാണ്. ഇതാ ഇവിടെ അമ്മച്ചിയുടെ ചെടിത്തോട്ടങ്ങൾ കണ്ടോ, ഫുള്ള് ചെടിയാട്ടോ, മൊത്തം വീട് മൊത്തം ചെടികളാണ്.
ഇതൊന്നുമല്ല കേട്ടോ, കുറേ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ അമ്മച്ചിക്ക് നോക്കാൻ പറ്റാതെ കുറേയൊക്കെ പോയി. പിന്നെ അമ്മ കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് കുറേയൊക്കെ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാലം തെറ്റി മഴയുടെ ഇതായതുകൊണ്ടും കുറേയൊക്കെ പൂക്കളൊക്കെ ഉണ്ടായതൊക്കെ പോയിട്ടോ.
ഈ ഓർക്കിഡിന് എൻ്റെ വയസ്സുണ്ടെന്ന് തോന്നുന്നു. അന്ന് മുതലുള്ള ഈ ഓർക്കിഡാണ് കേട്ടോ, അമ്മച്ചി പരിപാലിച്ച് പോരുന്ന ഓർക്കിഡാണിത്. ഇത് കുറേ നാളായി ഇരിക്കുന്നേ, മഴയത്ത് കുറേയൊക്കെ ഇതായി. ഈ മുല്ല ഇവിടെ വരുമ്പോൾ നല്ല മണം കേട്ടോ, ഈ മുല്ലയുടെ മണമാണ് ഇതിവിടെ പടർത്തിയിരിക്കുവാണ്. ഇതിങ്ങനെ ഈ പൂവ് ഇല ഒന്നും കാണാൻ, ഈ പൂവ് മാത്രമായിട്ട് കാണും ആ സമയമുണ്ട്. ഇപ്പം അത് മഴയത്ത് കുറേയൊക്കെ ചീഞ്ഞു പോയി. ഇവിടെയുണ്ട് ചെടികൾ.
കിട്ടിപ്പോയി, കിട്ടിപ്പോയി.
വീട്ടിലെ മാങ്ങ പൊട്ടിക്കലാണ്. അപ്പൊ അതുകൊണ്ട് മാങ്ങ പൊട്ടിക്കൽ തീർന്നു, കുറച്ചുകൂടി ഉള്ളത് പൊട്ടിക്കാനായിട്ട്. അപ്പൊ അത് പൊട്ടിച്ച മാങ്ങ നമുക്കൊന്ന് കണ്ടാലോ? ദാ കണ്ടോ കണ്ടോ, അതെ ഇത്രയും വലിയ മാങ്ങ. പക്ഷെ ഇത് പഴുത്തിട്ട് വീണ് കഴിഞ്ഞാൽ നിറയെ പുഴു വരും. അതിനേക്കാൾ മുമ്പ് പൊട്ടിച്ച് വെച്ചിട്ട് പഴുക്കണം. അപ്പൊ നല്ല ടേസ്റ്റാണ്. അൽഫോൺസ മാങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഇല്ലേ, അതേപോലത്തെ ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാങ്ങകളിൽ ഒന്നാണ് കേട്ടോ ഈ മാങ്ങ. പിന്നെ ഇത് ചപ്പിക്കുടിയൻ മാങ്ങ. ചപ്പിക്കുടിയനല്ലേ? ആ ചപ്പിക്കുടിയൻ മാങ്ങയാണിത്. ഇത് അന്ന് മുന്നേ ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു ഈ മാങ്ങയുടെ. പൊന്നെ എത്ര കഴിച്ചാലും വായിന്ന് വെള്ളം ഊറിക്കൊണ്ടിരിക്കും വീണ്ടും വീണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഈ മാങ്ങ ഉണ്ടല്ലോ, ഇത് ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമൊക്കെ വരും ഇത്. പക്ഷെ ഇത് അൽഫോൺസ മാങ്ങയല്ല, പക്ഷെ അതേപോലത്തെ ഒരു മാങ്ങയാണ്. ഇതിന്റെ പേരെന്താന്ന് ഞങ്ങൾക്കറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യണേ. ഇത് നല്ല ടേസ്റ്റാണ്, എന്താ പറയാ, നല്ല ജ്യൂസിയാണ്, നല്ല എന്താ പറയാ, നല്ല ഫ്ലഷിയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാങ്ങകളുടെ കൂമ്പാരം. അതാ അടുത്ത ട്രിപ്പ് മാങ്ങ എത്തിയിട്ടത്. നാട്ടിൽ വന്നതോടുകൂടി കൊച്ചു മാങ്ങ മാങ്ങ നോക്കാനൊക്കെ പഠിച്ചത്. ഇപ്പൊ ഓരോന്ന് ഫ്രഷായി പൊട്ടിച്ചുകൊണ്ട് വരുന്ന മാങ്ങകളാണ് കണ്ടോ. ഈശോയെ, ഇതേ പഴുത്ത മാങ്ങയും കൊണ്ടിട്ടോ, ദൈവമേ കൊതി വരുന്നു. കണ്ടോ, ഇന്നിവിടെ മാങ്ങ പറയാണ്, മാങ്ങ പറയാണിത് കണ്ടോ. എന്താ അൽറിനെ മാങ്ങ വേണോ? അതെ, ദാ ഈ മാങ്ങയുടെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. മയിൽ മയിൽപ്പീലി മാങ്ങ എന്നൊക്കെ പറയും നമ്മള്. പക്ഷെ ഈ മാങ്ങയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അൽഫോൺസ ടൈപ്പ് ഇരിക്കെങ്കിലും എനിക്ക് കറക്റ്റ് ഇതിൻ്റെ ശരിക്കും പേര് അറിയില്ല. അറിയുന്നവര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് മയിൽപ്പീലി മാങ്ങ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. എത്ര കഴിച്ചാലും എത്ര പറഞ്ഞാലും എനിക്ക് മതി വരുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാത്. അടുത്തായിട്ട് നമ്മുടെ ചക്കയാണ് കേട്ടോ. ഇപ്പൊ ഈ ചക്ക പ്ലാവുമെന്ന് ചക്ക പറി, അതെ അതെ അടുത്ത കണ്ണ് എൻ്റെ മോൻ ചക്ക പറിച്ചിട്ടുണ്ട്. ചക്ക പറിച്ചതല്ല, ചക്ക പറിച്ചത് ചക്ക എടുത്തിട്ട് വരുന്നത്. അപ്പൊ ഇത് വരിക്ക ചക്കയാണ്. ഇത് പഴുത്തതുണ്ട് ഏകദേശം. ഇത് രണ്ടും പച്ചയാണ്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ചക്കപ്പറി, മാങ്ങപ്പറി, റംബൂട്ടാൻ പറി. ആ ഇന്ന് ഫ്രൂട്ട് ഡേ ആണ്. ഇന്ന് fruits, ഇവിടെ ഉള്ള എല്ലാ ഫ്രൂട്ട്സും പൊട്ടിക്കലാണ് ഇന്നത്തെ ജോലി. എങ്ങനെയുണ്ട് ആൽഡ്രിൻ? ആദ്യമായിട്ടാണ് ആൽഡ്രിൻ ഇതിനൊക്കെ ഒരു എന്താ പറയാ കാണുന്നതും ഇങ്ങനെ ഇതിലൊക്കെ പങ്കുകൊള്ളണതും അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ അവന് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെയൊക്കെ ചെയ്യണം കുട്ടികളായി കഴിഞ്ഞാ കേട്ടാ.
ആ ആ
എപ്പോഴും മൊബൈൽ കാണണം, ടി വി കാണണമെന്നില്ല. ഇതൊക്കെ പറിച്ച് ഇതൊക്കെ നട്ട് അല്ല ഇതൊക്കെ ആക്കണം, മനസ്സിലായാ? ആ അവരെല്ലോണം എൻജോയ് ചെയ്തു അല്ലേ ഇന്ന്? ഇന്ന് റംബൂട്ടാനും മാങ്ങയും ചക്കയും ജാതിക്കയും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോവാണിന്ന്. ഇന്നത്തെ ഫുൾ ഡേ ഇങ്ങനെയാണ്.
ഫ്രൂട്ടുണ്ട് പോയി.
ഇതിനേക്കാൾ മുമ്പിട്ടിരുന്നത് പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇതേ അപ്പൊ നന്നാക്കി ഇതേ അത് നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അതെ കണ്ടോ,
നല്ല മധുരമുണ്ട്.
നല്ല യമ്മി. നാട്ടിൽ വന്നിട്ട് ഇത് കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചത് കൂടിയല്ല, പക്ഷെ സൂപ്പർ.
നല്ല മധുരമുണ്ട്.
ഇങ്ങോട്ട് ഇഷ്ടായാ?
സൂപ്പറുണ്ട്.
ഇതൊക്കെയാണ് പിള്ളേര് കഴിക്കണ്ടേ, അറിയാം? ഇതാണ് ശരീരത്തിന് ആരോഗ്യം. അപ്പൊ നമ്മൾ ഈ ഇതിന് മുന്നിട്ട് ഒരു ചക്കയത് ഞങ്ങള് ഇതേ നന്നാക്കി പഴുത്ത ചക്ക, നല്ല അടിപൊളി നല്ല മധുരമുള്ള സൂപ്പർ ചക്ക. കൂടെ വേണ്ട. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക, എന്നാലാണ് എൻ്റെ വിശേഷങ്ങളും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.